ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനലിൻ്റെ പേരാണ് H for health and happy. Okay, ഇന്ന് ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടും ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നു ഇനി നമ്മളെ ലൈഫ് മുഴുവൻ ഉണ്ടായാലും ഈ ഈ ടൈപ്പിലുള്ള ഒരു ആക്ടിവിറ്റീസ് ഈ വീഡിയോ നമുക്ക് കാണാനും പറ്റിയെന്ന് വരില്ല. കാരണം വളരെ റെയർ കേസ് കാര്യങ്ങളാണിത്. ഓക്കെ, ഒരു പച്ച കളറുള്ള ഓന്ത് എന്താണ് ചെയ്യുന്നത് നിങ്ങൾ നോക്കിക്കേ. ഇത് ലാസ്റ്റ് വരെ കാണണേ, എന്നാലേ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. ഈ ഓന്ത് എന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ആക്ഷൻ കാണാൻ എന്തായാലും കണ്ടുകൊണ്ടിരിക്കും. ഈ ഓന്ത് ഈ രണ്ട് കൈ കൊണ്ട് ഇത്രയും കുറച്ചും കൂടി ഉണ്ടായിരുന്നു വീഡിയോ, അത് ഞാൻ കട്ട് ചെയ്താ. ഈ ചെറിയ രണ്ട് കൈ കൊണ്ട് ഇത്രയും വലിയൊരു കുണ്ട് കുഴി കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുഴി കുഴിച്ച് കംപ്ലീറ്റ് കുഴി കുറേ അതിൻ്റെ പകുതി ഭാഗം അതിൻ്റെ ബോഡി അങ്ങോട്ട് പോകുന്നുണ്ട്, നിങ്ങൾ കാണുന്നില്ലേ? അതിനിടയിൽ എന്തെങ്കിലും ശത്രുക്കളോ മറ്റും വരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയാണ് അതിങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ നോക്കുന്നത്. ഓക്കെ, അങ്ങനെ ആ കുഴി കുഴിച്ചതിന് ശേഷം ഇത് തിരിഞ്ഞ് നിന്നിട്ട് ഇപ്പോൾ അതിൻ്റെ വയറ് നിറയെ മുട്ടയാണ്. എത്ര മുട്ടയുണ്ടെന്ന് നമുക്ക് പിന്നെ കാണാം, ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ആ നിറയെ വയറ് നിറയെ മുട്ടയാണ്. കാരണം ഞാൻ ഇന്നേ വരെ അറിയില്ല ഈ ഓന്ത് മുട്ടയിട്ടിട്ടാണ് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ സാധാരണ പക്ഷികളൊക്കെ അല്ലേ ചെയ്യുന്നത്, ജന്തുജീവിജാലകളെല്ലാം പ്രസവിക്കുകയല്ലേ ചെയ്യുന്നത്. പക്ഷേ ഈ ഓന്ത് മുട്ടയിടുകയും ആ മുട്ടയെ എങ്ങനെ അത് സേഫ് അവിടെ സേവ് ചെയ്തുകൊണ്ട് അതിനെ സേഫ് കസ്റ്റഡിയിലാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ആ മുട്ടയിടാൻ ഇതാ അതാ കുഴി കുഴിച്ച് കഴിഞ്ഞു. കുറേയും കൂടി സമയത്ത് കുഴി കുഴിക്കുന്നുണ്ടായിരുന്നു, ഞാൻ കട്ട് ചെയ്താണ്. അപ്പോൾ മുട്ടയിടാൻ വേണ്ടി അത് റെഡി ആയിരിക്കുകയാണ്. ഈ വയറ് നിറയെ നാലോ അഞ്ചോ ആറോ ഏഴോ മുട്ടയോ മറ്റോ നിറച്ചിട്ട് അതിങ്ങനെ നടന്ന് വന്ന് നോക്കി എത്ര ദിവസമായിട്ട് ഇങ്ങനെ നടക്കുന്നതായിരിക്കും. പക്ഷികളും മൃഗങ്ങളും അല്ല നമ്മളെ കോഴിയൊക്കെ ഒന്ന് ഒരു ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ മുട്ടയിടും. ഇതിപ്പോൾ കണ്ടിന്യൂ മുട്ടയിട്ടുകൊണ്ടിരിക്കും, നിങ്ങൾ നോക്കിക്കോ. എന്നിട്ടത് ലാസ്റ്റ് മുട്ടയിട്ട് കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നതെന്നും കാണണം. അതൊക്കെ വിസ്മയം തീർക്കുന്ന ഒരു പ്രകൃതിയാണ് ഈ ദൈവത്തിൻ്റെ ഒരു സൃഷ്ടി എന്ന് പറഞ്ഞാൽ ഈ മഹാമായയാണ്. ഓക്കെ, നമ്മൾ പറയുന്നില്ലേ ദൈവം ദൈവം, ഈ ദൈവം എന്നല്ല, ഈ സൃഷ്ടി എന്ന് പറഞ്ഞാൽ ഒരു അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഞാനിത് കാണുന്നത്. എനിക്ക് ഇത് കണ്ടിട്ട് എന്നാ പറയേണ്ടത്, ഞാൻ അതിനെപ്പറ്റി എനിക്ക് വിസ്തരിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ഒരു ചെറിയ ജീവി അതിന് മുട്ടയിട്ട് കുഞ്ഞിനെ വിരിയിക്കാൻ വേണ്ടി ഒരു മാതാവ് ഓന്ത്, പച്ച കളറിൽ ഓന്തിനെ വളരെ ഏറെ കേസ് കാണാറുള്ളൂ. ഓക്കെ, സാധാരണ മണ്ണിൻ്റെ കളറുമായി അതുപോലെ ഈ മരത്തിൻ്റെ മുകളിലൊന്നും ഓന്തുണ്ടാക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല. പക്ഷേ എന്തിനെ കണ്ടാലും ഇവിടെ നടക്കുന്ന ഈ കാഴ്ചയുണ്ടല്ലോ, ഈ കാഴ്ച നമുക്ക് ഇനി ചിലപ്പോൾ ജീവിതത്തിൽ കാണാൻ പറ്റിയെന്ന് വരില്ല. ഇതേ മുമ്പേ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് പ്രായത്തിലിടെ എൻ്റെ ലൈഫിൽ ഒരുപാട് പറമ്പിലും അവിടെ ഇവിടെയൊക്കെ ഞാൻ പണിയും ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഒരു വിധത്തിലും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിന് ഇതിലൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജനങ്ങളും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അറുപത് അമ്പത്തഞ്ച് അഞ്ച് വയസ്സ്, എത്ര അറുപത് വയസ്സായി. ഈ പ്രായത്തിലിടെ എൻ്റെ ലൈഫിൽ ഒരുപാട് പറമ്പിലും അവിടെ ഇവിടെയൊക്കെ ഞാൻ പണിയും ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഒരു വിധത്തിലും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിന് ഇതിലൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജനങ്ങളും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റേതായ ഞെട്ടലുണ്ടാവും. ഓക്കെ, അതിൻ്റെ ഫീലിങ്സ് തീർച്ചയായിട്ടും കാണും. അതുകൊണ്ട് നിങ്ങൾ ലാസ്റ്റ് വരെ കണ്ടു നോക്ക്. ഓക്കെ, ഇടയ്ക്ക് വെച്ച് കട്ടാക്കാതെ, കാരണം ഈ കാണാൻ പറ്റാത്ത അവസ്ഥ ഇതാണ്. നമ്മളെ ജീവിതത്തിൽ ഒരിക്കലും ചിലപ്പോൾ ഇത് കണ്ടില്ല എന്ന് വരും. ഓന്ത് ഈ മണ്ണ് കുഴിച്ച് നിലത്ത് ഭൂമിയിൽ കുഴിച്ചിട്ടാണ് ഓന്ത് മുട്ടയിടുന്നതെന്നും ആ മുട്ടയെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നും ഒക്കെയാണ് ഇതിനകത്ത് കാണുന്നത്. ഇതാ ഇപ്പം രണ്ടോ മൂന്നോ മുട്ടയിട്ടു, കുറച്ച് ഇതിനിടയ്ക്ക് കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പം മൂന്നോ മൂന്ന് മുട്ടയോ നാല് മുട്ട ഇട്ട് കഴിഞ്ഞു. ഇനി എന്തായാലും രണ്ട് മൂന്ന് മുട്ടയിടും. എട്ട് മുട്ടയായിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ കേട്ടോ. എട്ട് മുട്ട എന്ന് പറഞ്ഞാൽ ചെറിയ മുട്ടയൊന്നുമല്ല, കാണുന്നില്ല, നല്ല വലിപ്പമുള്ള കോഴീൻ്റെ മുട്ടേനെക്കാട്ടിയും വലിപ്പമുണ്ടെന്ന് തോന്നുന്നു. അതിങ്ങനെ ചെറിയ ഇങ്ങനെ കാണുന്നതെന്നു വെച്ചാൽ നമ്മൾ അറിയില്ലേ, കോഴി മുട്ടയിട്ട് കഴിഞ്ഞാലും അത് മുട്ട തന്ന ഉടനെ ഭയങ്കര സോഫ്റ്റായിരിക്കും. പിന്നെ പുറത്തുനിന്ന് അതിൻ്റെ നമ്മളെ വായുവൊക്കെ അതിൻ്റെ ഇത് തട്ടിയിട്ടാണ്, എയർ തട്ടിയിട്ടാണ് അത് ടൈറ്റാകുന്നത്. അതേപോലെയാണ് ഇതും ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം നമുക്ക് ഒന്ന് ഇനിയും ഇടും, ഒന്നോ രണ്ടോ ചിലപ്പോൾ ഇപ്പം ഇന്നും മുട്ട തരും. അത് അത് കഴിഞ്ഞ് അതെന്താ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഇടയ്ക്ക് വെച്ച് ഞാൻ പറയുകയാണ്, എൻ്റെ ഒരു ചാനൽ ഇത് ഇപ്പോൾ അടുത്ത് തുടങ്ങിയതാണ്. അതിനകത്ത് ഹാപ്പിയും ഉണ്ട്, എൻ്റർടൈൻമെൻറ്റും ഉണ്ട്, അതുപോലെ തന്നെ ഫിസിക്കൽ നമ്മളെ വ്യായാമമൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ സുംബ ഡാൻസൊക്കെ ചെയ്യുന്നത്, അത് ഏജൊന്നും നോക്കണ്ട, ഡാൻസ് പാട്ടങ്ങ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ആടാൻ തുടങ്ങും. അതുകൊണ്ട് ഞാനെങ്ങനെയാണ് ചെയ്യുക, എനിക്കെങ്ങനെയാണ് ചെയ്യാൻ പറ്റുക എന്നൊന്നും നോക്കണ്ട. അത് നിങ്ങൾ ഒരു മറ്റേ സ്പീക്കർ വെച്ചിട്ട് കുറച്ച് നല്ല കളിക്കാൻ പറ്റുന്ന സൈസ് പാട്ടങ്ങ് വെക്കുക. എന്നിട്ട് ഡെയിലി ഒരു ട്വൻറ്റി മിനിറ്റ്സ് അങ്ങ് ചെയ്യുക, വാമപ്പ് ചെയ്യുക. അതിന് ശേഷം കുറച്ച് എക്സസൈസ്, ഞാൻ അതുപോലെ വയറിൻ്റെയോ അതും ഇതും രണ്ട് മൂന്നാല് എക്സസൈസ് ഇട്ടിട്ടുണ്ട്. ബാക്കി കുറച്ച് സുംബ ഡാൻസൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അതാ ഇപ്പോൾ അടുത്ത പരിപാടി എന്നാ, മുട്ടയിട്ട് കഴിഞ്ഞു. ഇനി അത് അതിൻ്റെ മുഖം കൊണ്ട്, കൈ കൊണ്ടൊന്നുമല്ല, കൈ കൊണ്ട് തട്ടാൽ ചിലപ്പോൾ പൊട്ടിപ്പോവും. മുഖം കൊണ്ട് കുത്തി കുത്തി അതിനെ തട്ടി തട്ടി അങ്ങ് കുഴിയിലോട്ടാക്കുകയാണ്. അതാക്കി കഴിഞ്ഞു. ഇനി അത് ആരും എന്തോ സൗണ്ട് കേട്ടത് കൊണ്ടാന്ന് തോന്നുന്നു, അത് കണ്ട തിരിഞ്ഞും മറിഞ്ഞും നോക്കുക. അതാ വീണ്ടും അതിനെ കുത്തി ഒരുപാട് ആഴത്തിലാണ് അത് കുഴിച്ചിരിക്കുന്നത്. അതാ അടുത്ത പരിപാടി. മനുഷ്യൻ ചെയ്യുന്നതിനെക്കാട്ടി അത്രയും ബുദ്ധിപരമായിട്ട് ഇതൊക്കെ പഠിപ്പിക്കുന്നതല്ലേ, ഇതൊക്കെ ദൈവത്തിൻ്റെ ആ ഒരു കഴിവാണ്, കലയാണിത്. ഓരോ ജീവിക്കും ഇന്നതൊക്കെ ചെയ്യണമെന്നൊക്കെ. അത് ഈ മറ്റേതിനാ ഒന്ന് ഇതിനെന്താ ബുദ്ധിയുണ്ടോ? പക്ഷെ മനുഷ്യനും മൃഗത്തിനുമായിട്ട് എൻ്റെ അഭിപ്രായത്തിന് ഒരേ ഒരു വ്യത്യാസം ഞാൻ കാണുന്നുള്ളൂ. അവർക്ക് കോമൺ സെൻസ് ഇല്ല, മനുഷ്യന് ചെറിയൊരു കോമൺ സെൻസ് ഉണ്ട്. ബാക്കി എല്ലാ പ്രവൃത്തിയും മനുഷ്യൻ ചെയ്യുന്നത് പോലെ തന്നെയാണ് മൃഗങ്ങളും ചെയ്യുന്നത്. ഏ ഒരു പരിധി വരുമ്പോഴത്തേനും അവർക്ക് സെൻസ് നഷ്ടപ്പെടുന്നു, മക്കളെ മറന്നു പോകുന്നു, അത്രയേ വരുന്നുള്ളൂ. വേറെ ഒന്നും അതിനകത്ത് കാണാനില്ല. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ പ്രവൃത്തി നമുക്ക് എൻ്റെ അഭിപ്രായത്തിന് ജീവിതത്തിൽ ഒരിക്കലും കാണാൻ പറ്റാത്ത ഒരു സംഭവമാണ്. അതുകൊണ്ട് നിങ്ങളിത് ഇഷ്ടപ്പെട്ടാൽ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. കാരണം ഇത് എല്ലാവർക്കും കാണാൻ പറ്റാത്തൊരു സംഭവമാണ്. ഡാൻസും പാട്ടും ഒന്നുമല്ലല്ലോ, വ്യായാമം എക്സസൈസൊക്കെ നിങ്ങൾക്ക് എപ്പോഴും കാണാനും ചെയ്യാനും പറ്റുന്ന. But it is a unbelievable activity. This a gift of God. ദൈവത്തിൻ്റെ ഒരു സമ്മാനമാണിത്. സൃഷ്ടി, അതാണ് സൃഷ്ടികർത്താവിൻ്റെ ഒരു മഹാസൃഷ്ടി, അത്ഭുതകരമായ സൃഷ്ടി. അതാ പ്രവൃത്തി നമ്മൾ കാണാൻ പറ്റുമോ? നിങ്ങളൊന്ന് അന്വേഷിച്ചു, ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇതാ എന്തോ സൗണ്ട് കേട്ടിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും നോക്കുകയാണത്. ഓക്കെ, അതാ മണ്ണിട്ട് അത് മൂടിക്കഴിഞ്ഞു.